രാത്രി 9:30 ഒരാൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താ കണ്ട, രാത്രി അത്താഴം കഴിഞ്ഞാൽ ഉലാത്തണമെന്നാ പണ്ടുള്ളവർ പറയും. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഉലാത്തൽ. ഉലാത്തി ഉലാത്തി എന്നെ നടക്ക്, ഉറങ്ങണ്ടേ? ആ എന്തിനിങ്ങനെ ഒട്ടാക്ക ഇങ്ങനെ ബോഡി ഇങ്ങനെ ഭയങ്കരമായിട്ട് കുലുക്കുന്നേ? ആ കുലുക്കിത്തക്കത്ത കുലുക്കിത്തക്കത്ത കുലുക്കിത്തക്ക. എടാ എടാ കണ്ണ കണ്ണ കണ്ണ, ഇവന് ഭയങ്കര എന്താടാ എന്താ എനിക്ക് എന്നാ എന്നാ ഒരു വിചാരോ കണ്ടാ എന്നെ അടിക്കുന്നതാണ്. എന്നായിട്ട് കുസ്തി പിടിക്കുന്ന എന്നെ അടിക്കാറായടാ. എന്നെ അടിക്കടാ നീ, എന്നെ അടിക്കുവാ, അടിക്കടാ നീ എന്നെ. ആ അമ്മ പോന്നാ, അമ്മ പോന്നാ, നീ എന്നെ അടിച്ചില്ലേ? Tata bye. നമ്മുടെ പൂന്തോട്ടം കാണിച്ചു കൊടുക്കാമല്ലോ എല്ലാവർക്കും. അതാണ് പൂന്തോട്ടമല്ല, ചെടിത്തോട്ടമാണ്. ഇതിൽ പുഷ്പങ്ങൾ വളരെ കുറവാണ്. ഇതാണ് നമ്മുടെ ചെറിയൊരു തോട്ടമാണിത്. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയിലായിട്ടുണ്ട് ഇപ്പം വളർന്നിട്ട്. അവിടെ ഇത് ഞങ്ങളെ ബോർവെല്ലാണ്. ഇതാണ് നമ്മുടെ ടോബൂട്ടൻ, നമ്മുടെ ഹീറോ, മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ. എന്നാടാ ഇതാണ്. ഇതൊക്കെ കണ്ടോ, ഇത് ബോർവെല്ല, ബോർവെല്ല് ഇത്രയേ വേണ്ടു. ഇതിന് വലിയൊരു കിണർ വേണ്ടല്ലോ. പിന്നെ അതൊന്നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു കാര്യം കാണിച്ചു തരാൻ. ടോബുട്ടാ നീ കാണിക്കണ്ട, ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് കണ്ട നമ്മുടെ മുല്ലപ്പൂ. വാടാ, നമ്മുടെ മുല്ലമേലെ പൂണ്ടാതെ നോക്കടാ. ആഹാ, എന്തോ സ്മെല്ല്, അടിപൊളിയായിട്ടുണ്ട് മോനെ. എല്ലാത്തുമ്മലും വീട് അച്ഛൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ കൂട്ടാ. ഞങ്ങൾ കൊട്ടിയൂരുന്ന് മേടിച്ചതായത്. ഇവനെന്തിനാ മുല്ലേൻ്റെ സ്മെല്ല്? ഡാ ഡാ ചക്കര, അവിടെ എന്നെ അവനാ കൂട്ടി കാണിക്കുന്നേ. ഇതാ കണ്ട, നിങ്ങൾക്ക് ഇതൊക്കെ അവൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നു. ഇത് ഞങ്ങൾ ഓസ്കാറിനെ കണ്ട, ഓസ്കാർ കുട്ടപ്പന്മാരാ ഇത്. മറ്റവരൊക്കെ എവിടെ? ഇവിടെ നീ കാണിക്കുന്നില്ലേ? അവൻ കണ്ട ഭയങ്കര ആളോട്ട് നടക്കുന്നുണ്ട് പുറത്ത്. എടാ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും, ചെടിയൊക്കെ കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വാ, ആ കാണിക്ക്. അതാ കണ്ട, ഇതൊരു ചെടിയാണ്. ഇവിടെ ആ അടുത്ത കാണിക്ക്, ഇത് കാണിക്ക്. അതാ ഒരു വണ്ടി വരുന്നുണ്ട്, നോക്കി ആരാ വരുന്നതെന്ന് നോക്ക്. ആ അവിടെയുള്ള ചെടി കാണിക്കാൻ പോവാ, അത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അത് നമ്മൾ ആദ്യം എടുത്തതാ. ഇങ്ങോട്ട് പോരി, വാ, ഇനി ഇങ്ങോട്ട് കാണിക്കാവാ. ഇത് കണ്ട, ഇതാരാ? ഇതാണ് ഇതൊക്കെ മോനോട്ടെ ടോബോട്ടൻ്റെ അച്ഛൻ കെട്ടിയതാ, ഞങ്ങളെ ടൈം പാസ്. പിന്നെ മണി പ്ലാന്റ് കണ്ട, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ലൈറ്റ് കണ്ട, ഇവിടെയുള്ള സെറ്റിങ്സൊക്കെ കണ്ട. അതാ പിന്നെ ടോബോട്ടൻ നിങ്ങൾക്ക് ചെടി കാണിച്ചു തരാൻ വരുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ചീരയൊക്കെ കുറേ കട്ട് ചെയ്ത് കഴിച്ച് വഴുതിനി കണ്ട ഉണ്ടായ ഞങ്ങളെ കുഞ്ഞു മുറ്റത്തുള്ള തോട്ടമാണിത് ടോബോട്ടിൻ്റെ വീട്ടിലെ. ഇതിലൊക്കെ ഉണ്ടാകുന്നുണ്ട് വഴുതിനിങ്ങ. പിന്നെ ഇത് ഞങ്ങളെ കാറിൻ്റെ ടയറ് പോയപ്പം മാറ്റിയപ്പം ഞാൻ പുതിയ ടയർ ഇടുമ്പോൾ ഞാൻ പറഞ്ഞു ഇതെനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ സെറ്റ് ചെയ്തതാണ്. സൂപ്പറായിട്ടില്ലേ? ചുമ്മാ ഒരു ടൈം പാസ്സല്ലേ ഇതൊക്കെ. പിന്നെ നമ്മുടെ പയറ് കണ്ട ഉണ്ടായി. ഇത് മുറ്റത്തെ ചെറിയ തോട്ടാ. ഇതിൻ്റെ ഉള്ളിൽ ഒരാൾ കിടപ്പുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പാവയ്ക്കുണ്ട് കണ്ട, നല്ല വെളുത്ത് കിടക്കുന്നുണ്ട് കണ്ട. ഇതങ്ങ് പുറത്തെടുത്ത് കഴിഞ്ഞാൽ പലരും ചെറിയ വലിയ ആൾക്കാർ വന്നിട്ട് അത് പരിശോധിക്കും, അത് നശിപ്പിക്കും. അതിന് പേപ്പർ കെട്ടി വെച്ചത്. പിന്നെ ഇതൊക്കെ ഉണ്ട്. അദ്ദേഹം അവിടെ എത്തിപ്പോയി നടന്ന് നടന്ന്. മോനെ കണ്ണാ, ടോബി മോനെ, അവനെന്തിനോ ഒന്നിനും രണ്ടിനൊക്കെ പോയിരിക്കുക. അതാ വരുന്നുണ്ട്. ഭയങ്കര വിചാ. ഇതാ അമ്മേനെ കാണൂലേ? ഇതാ അമ്മ എടുത്തുവോ ടോബി? ഇതാ കളി. ഇതാ ചെരുപ്പ്, അപ്പൂസിൻ്റെ ചെരുപ്പ് എടുക്കണ്ട. നീ എന്തിനാണ്? എടാ വേടാ വേടാ, കളി തുടങ്ങിയിട്ടുണ്ട്.